അപ്പം നോമ്പ് സമയമൊക്കെ അല്ലേ, അപ്പം എന്തായാലും നമുക്ക് മീറ്റൊന്നും വെക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് സോയ വെച്ചിട്ട് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ബസ്മതി റൈസൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും ബിരിയാണി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ആദ്യമായിട്ടാണ് സോയ കൊണ്ട് ബിരിയാണി ആക്കണേ, ഇതിന് മുന്നേ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവാം, ചെയ്യാത്തവരുണ്ടാവാം. എന്തായാലും ഞങ്ങളെങ്ങനെ ചെയ്തതെന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സോയ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു മൂന്നാല് തവണ പച്ചവെള്ളത്തിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയൊക്കെ തിരുമ്മിയിട്ടാണ് ഇതിങ്ങനെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിങ്ങനെ ചൂടോടുകൂടി കഴിക്കാൻ നല്ല രസമാണ്. പിള്ളേർക്കൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ ബാക്കിയുള്ള എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ആക്കണ്ട, ഇത് നമുക്ക് ഗ്രേവി ആക്കാനുള്ളതാണ്, ബിരിയാണി മസാല ആക്കാനുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം മാറ്റിയതിന് ശേഷം ഉരുളിയിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. സിമ്പിൾ മസാലയാണ്, പക്ഷേ നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതാ കുറച്ച് മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടേണേ. എരിവിന് പച്ചമുളക് ഉള്ളതുകൊണ്ട് പിന്നെ എരിവുള്ള മുളക് പൊടി ചേർത്തില്ല. എരിവുള്ള മുളക് പൊടിയും കുരുമുളക് പൊടിയും ആവശ്യമുള്ള ആൾക്കാർക്ക് ചേർക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ടേണേ. പിന്നെ കുറച്ച് ഉപ്പ് നീര്. ഇത് കാണുമ്പോഴത്തേന് ഇതെന്താ ഇങ്ങനൊരു ഇതെന്ത് സംഭവം എന്ന് വിചാരിക്കല്ലേ, ഇത് ഉപ്പ് നീരാണ്. നല്ല ചൂടുള്ള ഉരുളിയിൽ വീണപ്പോഴാണ് അങ്ങനെ ആയത് കേട്ടോ. അതിന് ശേഷം ഞാൻ രണ്ട് മീഡിയം തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. മസാലയിലൊക്കെ അങ്ങനെ അങ്ങോട്ട് കുറുകി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വറുത്ത് വെച്ചേക്കണ, വറുത്തല്ല ആ രണ്ടാമത്തെ തവണ ചെയ്തില്ലേ ആ ഒരു സോയ ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് തക്കാളി സോസ് ഇട്ട് കൊടുത്തു. ഈ വീഡിയോ ഇങ്ങനെ കാണുമൊന്നും വിചാരിക്കരുത്, ഞാനിത് എന്താ പറയുക, അതിനിടയ്ക്ക് ഞാൻ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് റിംഗ് ലൈറ്റിൽ ആണിത് ഫിറ്റ് ചെയ്തേക്കണേ. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ ഓഗി താഴെ വന്നത് ഒന്നും മെല്ലെ ഒന്ന് തിരിച്ചു വെച്ചു. ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുത്തേണത് നമ്മുടെ ഒരു കുറച്ച് ചെറിയൊരു കഷ്ണം ബട്ടറും പിന്നെ അതുപോലെ കുറച്ച് മല്ലിയില പുതിനയില. അപ്പോൾ ബട്ടറൊക്കെ ടേ ചേർക്കുമ്പോഴത്തേനും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് ബിരിയാണിൻ്റെ പരിപാടി നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ബീൻസും അതുപോലെ ക്യാരറ്റ്, പിന്നെ കുറച്ച് ഉണക്കമുന്തിരി, ഇത് മൂന്നും കൂടി അങ്ങോട്ട് എളുപ്പപ്പണി ആക്കണതാണ്. മൂന്നും കൂടി അങ്ങോട്ട് വറുത്ത് മാറ്റി വെച്ചു. പിന്നെ ആ ഒരു പാം ഓയിൽ, പാം ഓയിലായിരുന്നു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി നെയ്യ് അങ്ങോട്ട് ചേർത്തു. പിന്നെ നമ്മുടെ സ്പൈസസ് അങ്ങോട്ട് ഇട്ടു. ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫൊക്കെ ഇടുങ്ങി ഇടാം, അതൊക്കെ നല്ല രസമായിരിക്കും, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അതുപോലെ കുറച്ച് പെരുംജീരകം, അത് ഞാൻ ആ സമയത്തില്ല പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ കുതിർത്ത് വെച്ചേക്കണ ബസുമതി റൈസ് ഇട്ടു. ആവശ്യത്തിന് വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാ പൈനാപ്പിൾ എസൻസും അതുപോലെ റോസ് എസൻസും ആണ് കേട്ടോ. ആവശ്യത്തിന് ചേർക്കുക. പിന്നെ കുറച്ചും കൂടി നെയ്യ് ചേർത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇതങ്ങോട്ട് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ, നല്ല തീ വേണ്ട, അടിയൊക്കെ പിടിച്ചു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ. അതിന് ശേഷം ഉപ്പ് ഒരു പോരായ്ക തോന്നിയപ്പോൾ ഉപ്പ് ഇട്ടു. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ലെമൺ നന്നായിട്ട് പിഴിഞ്ഞ് കുറച്ച് നീരും ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇതാ നമ്മുടെ വറുത്തൊക്കെ മാറ്റി വെച്ച ക്യാരറ്റും ബീൻസും അതുപോലെ നമ്മുടെ ഉണക്കമുന്തിരി അങ്ങനെ ചേർത്തു. സംഭവം അടിപൊളി. ഇതൊരു സിമ്പിൾ ബിരിയാണി ആണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ്. അരി നിങ്ങൾ എടുക്കുമ്പോഴത്തേനും ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് തന്നെ എടുക്കുക. നല്ല പാകം നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടണ പോലെ തന്നെ നല്ല അടിപൊളി ബിരിയാണി ആയിട്ട് കിട്ടിട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ ലഞ്ച് അടിപൊളി ലഞ്ചാണ്. ഞാൻ കഴിക്കാനെടുത്തേക്കാണ് കേട്ടോ. സലാഡ് ഇട്ടു. സലാഡില്ലാത്തൊരു പരിപാടിയില്ല, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ തമാശ പറയുന്നതോ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയോണ്ട് ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.